നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ബിഗ് ബോസ് സീസൺ 6-ന്റെ കുറച്ച് വിശേഷങ്ങളാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും നാളും ബിഗ് ബോസ് സീസൺ 6-നെ കുറിച്ച് വളരെ നെഗറ്റീവ് അഭിപ്രായങ്ങളും കാര്യങ്ങളുമാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നമുക്കറിയാം, നല്ലൊരു മത്സരാർത്ഥി ഉണ്ടെങ്കിൽ ആ സീസൺ വളരെയധികം രസകരമായി പോകുന്ന ഒരു കാഴ്ചയായിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് സീസൺ ഫസ്റ്റിൽ സാബുമോൻ വിന്നറായെന്നുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ നടന്ന ബിഗ് ബോസ് സീസൺ 6-ൽ അതിഥിയായിട്ട് വന്ന സാബുമോൻ കളിച്ചൊരു പ്രാങ്ക് ഗെയിം. എന്തൊരു മനോഹരമായിട്ടാണ് അയാളെ പ്ലേ ചെയ്യുന്നത്. വളരെ വൈബ്രന്റ് ആയിട്ട്, വളരെ സൈലന്റ് ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ഈ ബിഗ് ബോസ് സീസൺ 6-നെ അങ്ങ് കൊഴുപ്പിച്ചെടുത്തു. ഈ കൊഴുപ്പിച്ചെടുത്ത കാഴ്ചയായിരുന്നു ഇന്നലെ കാണാൻ കഴിഞ്ഞത്. അതാണ് പറയുന്നത്, ഒരു മത്സരാർത്ഥി എന്ന് പറയുമ്പോൾ ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും മാത്രമല്ല വിവേകം കൊണ്ടും കളിക്കണമെന്ന്. അങ്ങനെ കളിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ബിഗ് ബോസ് സീസൺ 1-ൽ വിന്നറായി മാറാൻ സാബുമോന് സാധിച്ചത്. ഏറ്റവും മികച്ച പ്രകടനമാണ് സാബുമോൻ ഇന്നലെ തന്നെ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ൽ കാണിച്ചത്. അദ്ദേഹം വന്നൊരു പ്രാങ്ക് ചെയ്യുന്നു, നോറയെ ടാർഗറ്റ് ചെയ്യുന്നു, മറ്റുള്ളവരെ സഹകരിക്കുന്നു, കാര്യങ്ങളെല്ലാം അടിപൊളിയാകുന്നു. ബിഗ് ബോസ് സീസൺ 6-ൽ അതിഥിയായിട്ട് വന്ന സാബുമോൻ പൂണ്ടു വിളയാടുന്നു, വളരെ സൈലൻ്റായിട്ട്. കാര്യങ്ങളെല്ലാം വേറെ തലത്തിലേക്ക് മാറുന്നു, ആൾക്കാരെല്ലാം ട്രിഗറായി തുടങ്ങുന്നു. ഇതാണ് പറയുന്നത്, ഇതാണ് ഗെയിം എന്ന് പറയുന്നത്. ഒരാളുടെ കഴിവ് നമുക്ക് അളക്കാനായിട്ട് ഒത്തിരി സമയം വേണ്ട. എന്തുകൊണ്ടാണ് ബിഗ് ബോസ് സീസൺ ആദ്യത്തെ വിന്നറായി സാബുമോൻ മാറാൻ കാരണമെന്ന് ഈ ഒരൊറ്റ എപ്പിസോഡ് മാത്രം കണ്ടാൽ മതി. എത്ര പേരാണ് നമ്മൾ ബിഗ് ബോസ് സീസൺ 6-ലെ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് ഭയങ്കരമായിട്ട് ഫേമസ് ആയത്? അവരെല്ലാവരും അടങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയിൽ നമുക്ക് കാണാൻ പറ്റിയത്. ബിഗ് ബോസ് സീസൺ 6-ൽ അതിഥിയായിട്ട് സാബുമോൻ വന്നപ്പോൾ തന്നെ ചിലവരുടെ മുഖം മാറി, എന്താണെന്ന് അറിയാൻ പറ്റാത്ത ഒരു ആശങ്ക അവർക്കുണ്ടായിരുന്നു. പക്ഷേ അത് വളരെ മനോഹരമായിട്ട്, വളരെ ബ്രില്യൻ്റായിട്ട് സാബു ഇന്നലെ കൈകാര്യം ചെയ്യുന്ന കാഴ്ചയാണ് ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇതാണ് ഒരു ഗെയിമർ എന്ന് പറയുന്നത്. ഇങ്ങനെ ആയിരിക്കണം ഗെയിം കളിക്കേണ്ടത്. അല്ലാതെ മെനങ്ങാന്ന ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ്, ജിന്റോയോ നീ പോടാ, നീ പോടാ, നിനക്കൊരു ചുക്കും കഴിയില്ല, ജാസ്മിൻ്റെ അച്ഛനാകാനുള്ള പ്രായമുണ്ട് ജിന്റോയ്ക്ക് എന്നാദ്യം മനസ്സിലാക്കണം. ഇത്തരം നാണം കെട്ട വാക്കുകൾ ഒരു പെൺകുട്ടി ഉപയോഗിക്കുന്നത് കാരണം അത് ജനങ്ങളിലേക്ക് എത്തുന്ന രീതി നിങ്ങൾക്ക് നെഗറ്റീവ് മാത്രമാണ്, പോസിറ്റീവായിട്ട് ഒന്നും എത്തില്ല. അത് നിങ്ങൾ വെളിയിലിറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളും പോകാനുള്ള സമയമായി കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ പോകാത്തതിന് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളും കൂടെ പോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് സീസൺ 6 തകർന്നു പോകും. കാര്യം എന്ന് വെച്ചാൽ ബാക്കി എല്ലാവരും വാ മൂടിക്കെട്ടിയാണ് കളിക്കുന്നത്. അപ്പോൾ ജിന്റോയും നിങ്ങളൊക്കെയാണ് അതിൽ കളിക്കുന്നതും സംസാരിക്കുന്നതും കണ്ടന്റ് ഉണ്ടാക്കുന്നതും. അതുകൊണ്ടാണ് ബിഗ് ബോസ് സീസൺ 6-ൽ നിങ്ങളിപ്പോഴും നിന്ന് പോകുന്നത് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. പക്ഷേ സാമാന്യ മര്യാദയ്ക്ക് സംസാരിക്കാൻ കൂടെ പഠിച്ചാൽ നിങ്ങളൊരു നല്ലൊരു മത്സരാർത്ഥിയാണ്. പക്ഷേ നിങ്ങളെ ചന്ത വിശേഷങ്ങൾ സംസാരിക്കാൻ പോലെയാണ് നിങ്ങളുടെ സംസാര രീതി. അതും കൂടെ ഒന്ന് ഒഴിവാക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഈ പറയാൻ വന്നത് ബിഗ് ബോസ് സീസൺ 6-ൽ അതിഥിയായിട്ട് വന്ന സാബുമോൻ മികച്ച ഒരു ഗെയിമറാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് സീസൺ ഫസ്റ്റിലെ അദ്ദേഹത്തിന് വിന്നറാവാൻ കഴിഞ്ഞത്. അതിൻ്റെ ഒരു ചെറിയ ചലനങ്ങളാണ് അദ്ദേഹം ഇന്നലെ ആ ബിഗ് ബോസ് സീസൺ 6-ൻ്റെ വീട്ടിൻ്റെ അകത്ത് സൃഷ്ടിച്ചത്. ഇങ്ങനെയാണ് കളിക്കേണ്ടത്, ഈ കളിയാണ് കണ്ടുപഠിക്കേണ്ടത്. ഇതാണ് രസകരമായിട്ടുള്ള കളി. ബിഗ് ബോസ് സീസൺ ഒന്നാമത്തെ സീസണിലെ വിന്നറായി മാറിയ സാബുമോന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കൂടുതൽ വിശേഷങ്ങൾക്കായി Movie Critic YouTube channel subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you very much.